നമസ്കാരം. അപ്പോൾ എന്തായാലും ഇപ്പോൾ മണിച്ചേട്ടൻ്റെ പാടിയിലാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് മണിച്ചേട്ടനെ കുറിച്ച് ഒരുപാട് ഓർമ്മകളും അതുപോലെ തന്നെ ഒരുപാട് പാട്ടിൻ്റെ വരികളും നമുക്ക് ഓർമ്മ വരും. അപ്പോൾ എന്തായാലും മണിച്ചേട്ടൻ പാടിയ ഒരു പാട്ട്. ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിന് കല്ലിട്ടിളക്കണ് കൊച്ചേട്ടാ, കയ്യിലിരിക്കണ കല്ലം പരിപ്പ് ഈ കലത്തിൽ വേവൂല, ഈ കലത്തിൽ വേവൂല. ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിന് കല്ലിട്ടിളക്കണ് കൊച്ചേട്ടാ, കയ്യിലിരിക്കണ കല്ലം പരിപ്പ് ഈ കലത്തിൽ വേവൂല, ഈ കലത്തിൽ വേവൂല. നാഴിയിരുന്നഴിക്കൊള്ളൂല ചക്ക വലിപ്പ് മുളക്കൂല, നാഴിയിരുന്നഴിക്കൊള്ളൂല ചക്ക വലിപ്പ് മുളക്കൂല. ചക്കച്ചോള മൂത്ത് ചുക്കായി വന്നാൽ ഞാഞ്ഞൂള് മൂത്താല് പാമ്പാവോ, ഞാഞ്ഞൂള് മൂത്താല് പാമ്പാവോ. ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിന് കല്ലിട്ടിളക്കണ് കൊച്ചേട്ടാ, കയ്യിലിരിക്കണ കല്ലം പരിപ്പ് ഈ കലത്തിൽ വേവൂല, ഈ കലത്തിൽ വേവൂല. ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിന് കല്ലിട്ടിളക്കണ് കൊച്ചേട്ടാ, കയ്യിലിരിക്കണ കല്ലം പരിപ്പ് ഈ കലത്തിൽ വേവൂല, ഈ കലത്തിൽ വേവൂല.